പൈപ്പിൽ കൂടി എലിയ പാമ്പാ ഒന്നും കയറൂലെന്ന് വെറുതെ പറഞ്ഞതൊന്നുമല്ല. അതെ, അതിൻ്റെ സാമ്പിളാണിത്. ഏയ് നാൺ വന്നു, നാൺ വന്നു, മച്ചാനി നാൺ വന്നു വീഡിയോ എടുക്കണ. അതെ, വെള്ളം അതിനകത്തൊഴിച്ച് ആണ്. നമ്മളെ വേസ്റ്റ് ആ വെള്ളം വന്ന സമയത്ത് ആ ഡോറ് തുറന്നു കൊടുക്കും. അതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ അവനങ്ങാട് അടയും. അപ്പോൾ നമ്മളിത് മഴവെള്ള സംഭരണിയാണ്, സംഭരണിയല്ല, മഴവെള്ളം ഫിൽട്ടറായി അതിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഇടാനുണ്ട്. സൈഡൊക്കെ മഴ പെയ്ത് ഇടിഞ്ഞു പോയതാണ്. അവിടെ സൈഡിലൊക്കെ പൊട്ട ഇഷ്ടിയെ പൊട്ട ഓടിൻ്റെ കഷ്ണമൊക്കെ നിരത്താനുള്ള നികത്തും, അതിനകത്ത് ഫില്ല് ചെയ്യും. അപ്പോൾ നമുക്ക് വെള്ളം ഫിൽട്ടറായിട്ട് കിണറിൻ്റെ പരിസരത്ത് തന്നെയാണ് എടുത്തേക്കണത് ആ കുഴി. ഇത് ഇതിനകത്ത് മുഴുവനും കാണയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ മഴക്ക് തുറന്ന് കളയാൻ വേണ്ടിയാണ് ആ സംവിധാനം. അപ്പോൾ ആദ്യത്തെ മഴക്ക് വേസ്റ്റൊക്കെ വരുമല്ലോ. അതെ, എല്ലായിടത്തും ഇട്ടിട്ടുണ്ട് നമ്മൾ.